കെനിയയിൽ ബസ് അപകടത്തിൽ 6 ഇന്ത്യക്കാർ മരിച്ചു. മലയാളികൾക്കുൾപ്പെടെ പരിക്ക്. ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദയാത്ര പോയ ഇന്ത്യൻ സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെട്ട് 6 പേർ മരിച്ചു. 27 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. വടക്ക് കിഴക്കൻ കെനിയയിലെ നാൻഡ്രുവ പ്രവിശ്യയിലാണ് സംഭവം. സംഘം സഞ്ചരിച്ചിരുന്ന ബസ് നിയന്ത്രണം നഷ്ടമായി താഴ്ചയിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം. 4 പുരുഷന്മാരും ഒരു സ്ത്രീയും ഒരു കുഞ്ഞും ഉൾപ്പെടെ 6 പേർ മരിച്ചതായി കെനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഘത്തിൽ മലയാളികളും കർണാടക സ്വദേശികളും ഉൾപ്പെട്ടിട്ടുണ്ട്. എറണാകുളത്ത് താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശികളായ സോജി ഐസക്, ഗീത സോജി, ആബേൽ ഐസക് എന്നിവർ അടക്കമുള്ളവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 4 മണിയോടെ നാൻഡ്രുവ പ്രവിശ്യയിലെ ഓൾ ജോറോറോക്ക് നഗരൂലാണ് അപകടം നടന്നത്. നഹിയാരുവിലെ പനാരി റിസോർട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ബസ് കുഴിയിലേക്ക് മറിഞ്ഞത്. ഏകദേശം 100 മീറ്റർ താഴ്ചയുള്ള കൊക്കയിലേക്കാണ് ബസ് മറിഞ്ഞത്. പരിക്കേറ്റവരെ നഹിയാരു കൗണ്ടി റഫർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ്. മാസായി മാര നാഷണൽ പാർക്കിൽ നിന്ന് നഹിയാരുവിലേക്കും അവിടെ നിന്ന് നഗാരുവിലേക്കുമുള്ള യാത്രയിലായിരുന്നു വിനോദസഞ്ചാരികൾ. ബ്രേക്ക് തകരാറും മോശം കാലാവസ്ഥയുമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 5 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി നാന്ദ്വാരുവ സെൻട്രൽ പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും ഉദ്യോഗസ്ഥ അറിയിച്ചു.